മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കാട്ടൂർ പോലീസ് സ്റ്റേഷന് മുൻപിൽ സംഘടിപ്പിച്ച ജനകീയ പ്രതിഷേധ സദസ്സ് ജില്ലാ കോൺഗ്രസ് committee vice president advocate MS Anilkumar ഉദ്ഘാടനം ചെയ്തു. കാട്ടൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് AP Wilson അധ്യക്ഷത വഹിച്ച യോഗത്തിൽ block Congress committee vice president MI Ashraf, മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി രാജലക്ഷ്മി കുറുമാത്ത്, യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ഷെറിൻ തേർമഠം, മണ്ഡലം പ്രസിഡന്റുമാരായ AI Siddharthan, Sreekumar, Bastian Francis എന്നിവർ പ്രസംഗിച്ചു.
ചൊവ്വന്നൂർ സുജിത്തിനെ മർദ്ദിച്ച വിഷയത്തിൽ ഉൾപ്പെട്ട പോലീസുകാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധ സദസ്സ് നടക്കുകയാണ്. ഇരിങ്ങാലക്കുട നിയോജകമണ്ഡലത്തിൽ കാട്ടൂർ പോലീസ് സ്റ്റേഷന് മുമ്പിലും ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷന് മുമ്പിലും ആളൂർ പോലീസ് സ്റ്റേഷന് മുമ്പിലും ഇപ്പോൾ ഇതേ സമയത്ത് ഇതുപോലെയുള്ള പ്രതിഷേധ സദസ്സുകൾ നടക്കുകയാണ്. എന്തുകൊണ്ടാണ് പോലീസ് അട്രോസിറ്റി അല്ലെങ്കിൽ പോലീസ് അതിക്രമം ഈ ആധുനിക യുഗത്തിലും ചർച്ച ചെയ്യപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ, പോലീസ് അതിക്രമങ്ങൾ ചോദ്യം ചെയ്യാൻ പൊതുസമൂഹം തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് വസ്തുത. കാക്കിയിട്ടാൽ ഞങ്ങൾക്ക് എന്തും ചെയ്യാനുള്ള ലൈസൻസ് ആണ് എന്ന് തെറ്റിദ്ധരിച്ചിട്ടുള്ള കുറച്ചു പേരെങ്കിലും ഈ സർവീസിൽ അവശേഷിക്കുന്നുണ്ട്. പോലീസിനെ നമ്മൾ കാടടച്ച് വെടിവെക്കുന്നൊന്നുമില്ല.